വെള്ളത്തിൽ വീണവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഭവീനും ഋഷിനും. അവരെ കണ്ടതോടെ രക്ഷിക്കാനായി എല്ലാവരും ഭ്രാന്തമായി നിലവിളിക്കാൻ തുടങ്ങി. അതേസമയം തിരയുടെ ശക്തി വീണ്ടും കൂടി. അത് ഭയാനകമായി കരയിൽ പതിക്കുന്ന ശബ്ദം കേട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടന്നവർ കൂടുതൽ പരിഭ്രാന്തരായി. അവരെല്ലാം ആദ്യം കയറാൻ ബഹളം വെച്ചു. നിങ്ങൾ ആദ്യം വഴക്ക് നിർത്ത്. ഇങ്ങോട്ട് കയറാൻ നിങ്ങൾ പരസ്പരം സഹായിച്ചാൽ എല്ലാവർക്കും ഈസിയായി മുകളിലേക്ക് എത്താം. ആദ്യം സ്ത്രീകൾ കയറട്ടെ, ഋഷി ഉറക്കെ പറഞ്ഞു. ഗൗരി, നീ എന്താ നോക്കി നിൽക്കുന്നത്? കേറി വാ, അവൻ വള്ളി നീട്ടി എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഗൗരി ഞെട്ടി. അവൻ തന്നോട് ആദ്യം കയറാൻ ആവശ്യപ്പെടുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. ഒരുവിധം ഗൗരി കയറി വന്നു. വള്ളി മിനുസമാർന്നതുകൊണ്ടും നനവുള്ളതുകൊണ്ടും കയറാൻ കുറച്ച് സമയമെടുത്തു. ഋഷി അവളുടെ കൈ പിടിച്ചു പൊക്കി. ആ അരണ്ട വെളിച്ചത്തിൽ താഴെ നിന്ന് ജിതിൻ അത് കണ്ടു. ഡാ, അവൾ എന്റെ പെണ്ണാണ്, അവൻ ദേഷ്യത്തോടെ അലറി. നീ എന്താ പൊട്ടനാണോ? അപകടത്തിൽപ്പെട്ടവരെ പിന്നെ നിന്നെ പോലെ കൈവിട്ട് കളയണോ? ശരി, നിന്റെ കൈ ഞാൻ പിടിക്കുന്നില്ല. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം, ഋഷി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഏയ്, ഗൗരി എങ്ങനെ കയറി വന്നതെന്ന് നിങ്ങളൊക്കെ കണ്ടില്ലേ? നിങ്ങൾ ഓരോരുത്തരും അതുപോലെ കയറി വരൂ. നമുക്കിവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാം, അവൻ മറ്റുള്ളവരോടായി പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി കയറാൻ തുടങ്ങി. ഋഷിനും ഭവീനും ആ വള്ളിയിൽ മുറുകെ പിടിച്ചു. ഇപ്പോൾ ഗൗരിയും അവരെ മുകളിലേക്ക് കയറാൻ സഹായിക്കാൻ തുടങ്ങി. എന്തിനാണ് ഋഷി അവളെ ആദ്യം കയറ്റിയതെന്ന് ഇപ്പോഴാണ് അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസ് പരിശീലനത്തിൽ പരിശീലനം നേടിയ ഗൗരിക്ക് ഇത്തരമൊരു സാഹചര്യത്തിൽ മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയുമെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവളോട് ആദ്യം കയറാൻ പറഞ്ഞത്. അങ്ങനെ ജിതിനൊഴികെ എല്ലാവരും കയറി വന്നു. ഋഷി അവനെ നോക്കി. എന്നിട്ട് തിരിഞ്ഞ് ബാക്കിയുള്ളവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഭവീന്റെ കൂടെ പൊയ്ക്കോളൂ. ഞങ്ങൾ അവിടെ സേഫായ സ്ഥലത്ത് ടെന്റ് അടിച്ചിട്ടുണ്ട്. നിങ്ങളും അവിടെ പോയി സേഫായി ഇരിക്കൂ. ഇനി ഈ രാത്രി ഒന്നും നടക്കില്ല. നമുക്കിനി നാളെ രാവിലെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. എന്നിട്ട് ഭവീനോടായി അവൻ പറഞ്ഞു, ഭവി, ഇവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യ്. ഞാൻ പറയുന്നതിനേക്കാൾ നന്നായി അവർ നീ പറയുന്നത് കേൾക്കും. ശരി, ഇവരെ ഞാൻ നോക്കിക്കൊള്ളാം, ഭവീൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. രാവിലെ കരടിയുമായി മല്ലിട്ടും വൈകുന്നേരം ആരതിയെ രക്ഷിക്കാനുമൊക്കെയായി സമയം പോയതുകൊണ്ട് ഋഷി വല്ലാതെ തളർന്നിരുന്നു. അവൻ അവിടെ ഒരു കല്ലിലിരുന്നു. എന്താ ഋഷി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ഗൗരി ആശങ്കയോടെ ചോദിച്ചു. ഋഷി കുഴപ്പമില്ല എന്ന് തലയാട്ടി. ഏയ്, ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെയാണ്. അപ്പോൾ ജിതിൻ വെള്ളത്തിൽ നിന്ന് ശബ്ദമുണ്ടാക്കി. ഓ സോറി ജിതിൻ, എനിക്കിപ്പോ നല്ല ക്ഷീണമുണ്ട്. നീ ഇങ്ങോട്ട് കയറി പോരെ, ഋഷി നിസാരതയോടെ മറുപടി പറഞ്ഞു. ഋഷി, നീ എന്നോട് പ്രതികാരം ചെയ്യണോ? ശരിക്കും നീ വളരെ വൃത്തികെട്ടവനാണ്. ഈ നിന്നെയാണ് അവരെല്ലാം നല്ലവനാണെന്ന് കരുതുന്നത്.
ജിതിൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോൾ വലിയൊരു തിരമാലയിൽ മറ്റൊരു ടെന്റ് തകർന്നു വീണു. അത് ജിതിന്റെ അടുത്ത് വീണപ്പോൾ അവൻ പരിഭ്രാന്തനായി. ഋഷി പ്ലീസ് എന്നെ രക്ഷിക്കൂ, എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, എനിക്കിങ്ങനെ മരിക്കണ്ട, പ്ലീസ് എന്നെ രക്ഷിക്ക്. ജിതിൻ അവനോട് കേഴാൻ തുടങ്ങി. ഋഷി, ജിതിൻ ചെയ്തെല്ലാം തെറ്റാണ്, പക്ഷെ പ്ലീസ് ഇപ്പൊ അവനെ രക്ഷിക്കൂ. ഗൗരിയും അവനോട് അപേക്ഷിക്കുന്ന സ്വരത്തിൽ ചോദിച്ചു. നീ ഇന്ന് രാവിലെ ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ ജിതിൻ? അവൻ ചോദിച്ചു. ഞാൻ ഞാനൊന്നും ചെയ്തില്ല, ജിതിൻ തിടുക്കത്തിൽ മറുപടി പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എനിക്ക് നിന്നെ തൽക്കാലം രക്ഷിക്കാൻ തോന്നുന്നില്ല. ഋഷി കുറച്ച് പിറകിലേക്ക് മാറി നിന്നു. ഋഷി പ്ലീസ്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? പ്ലീസ് എന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്. ഇതിലും കൂടുതൽ ഞാൻ എങ്ങനെ നിന്നോട് യാചിക്കും? ജിതിൻ കരയാൻ തുടങ്ങി. തന്റെ കാലിനടിയിൽ എന്തോ ഇഴയുന്നുണ്ടെന്ന് അവന് തോന്നി. ഒരുപക്ഷെ അത് പാമ്പായിരിക്കുമോ എന്നവൻ ഭയപ്പെട്ടു. ശരി, രക്ഷപ്പെട്ടിട്ട് നീ ശരിക്കും എവിടേക്കാ പോകുന്നത്? ഞങ്ങൾ ടെന്റ് കെട്ടിയ സ്ഥലത്തേക്ക് നമുക്ക് കാട്ടിലൂടെ പോണം. അവിടെയെല്ലാം കരടികളുണ്ടാവും. അപ്പൊ എന്തു ചെയ്യും? ഋഷി കഥ പറയും പോലെ പറഞ്ഞു. ജിതിൻ അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായി. സോറി, കരടിയെ അഭിനയിക്കാൻ ഞാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു, എന്നോട് ക്ഷമിക്കണം. ജിതിൻ ഒരു വിധത്തിൽ സത്യം സമ്മതിച്ചു. ഗൗരി ഞെട്ടി അവനെ നോക്കി. രണ്ടാമത്തെ കരടിയുടെ അടുത്തുനിന്ന് അവൻ ഓടിപ്പോയപ്പോൾ ജിതിൻ പറഞ്ഞത് അവൾ ഓർത്തു. അപ്പോൾ അവൻ പറഞ്ഞത് അവൾ ശ്രദ്ധിച്ചില്ല. കൂടാതെ അവൻ ഭയത്തിൽ എന്തോ പെട്ടെന്ന് പറഞ്ഞതായിട്ടാണ് അവൾ കരുതിയത്. ഇപ്പോഴാണ് അവൾക്ക് കാര്യം ശരിക്കും മനസ്സിലായത്. ഇനിയും അവനെ രക്ഷിക്കണോ? ഋഷി ഗൗരിയോട് ചോദിച്ചു. ഋഷിന്റെ ചോദ്യത്തിന് നേരിട്ടുത്തരം പറയാതെ അവൾ പതിയെ അതേ എന്ന അർത്ഥത്തിൽ തലകുലുക്കി. പിന്നെ പതിയെ തിരിഞ്ഞു നടന്നു. എടാ ജിതിനെ, നിനക്കിന്ന് ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഋഷി വള്ളി ജിതിന് നേരെ എറിഞ്ഞുകൊടുത്തു. അവൻ പെട്ടെന്ന് തന്നെ അതിൽ പിടിച്ച് എങ്ങനെയൊക്കെയോ കയറി. കയറിക്കഴിഞ്ഞപ്പോൾ ഗൗരി അവിടെ നിന്നും വേഗത്തിൽ നടന്നു പോകുന്നത് അവൻ കണ്ടു. ഗൗരി, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഋഷിനോടൊരു നന്ദി പോലും പറയാതെ ജിതിൻ അവളുടെ പിറകെ ഓടി. അടിപൊളി, എന്റെ ദൈവമേ, ഇവൻ ഈ ജന്മം നന്നാവാൻ പോകുന്നില്ല. മഴ ഇപ്പോഴൊന്നും നിൽക്കുന്ന ലക്ഷണമില്ല. സ്ത്രീകളെല്ലാവരും രണ്ട് ടെന്റുകളിൽ പോയി അഡ്ജസ്റ്റ് ചെയ്തോളൂ. നാളെ രാവിലെ നമുക്കിവിടുന്ന് പോകാം എന്നെല്ലാവരോടുമായി പറഞ്ഞ് ഋഷി ഭവീന്റെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവിടെ നിന്നും ഇറങ്ങി. ഇനിയും അവിടെ ഇരുന്ന് ഒന്നും ആസ്വദിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തതിനാൽ രാവിലെ തന്നെ ജിതിൻ സിഗ്നൽ കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി. ഫോണിൽ ബന്ധപ്പെട്ട ആരോടോ അവരെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ കുറച്ച് വണ്ടികൾ കൂടി ഏർപ്പാട് ചെയ്തു. സന്തോഷത്തോടെ സംഘടിപ്പിച്ച ഈ യാത്ര ഇങ്ങനെ അവസാനിക്കുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ എല്ലാ നിരാശയും അവനുണ്ടായിരുന്നു. വണ്ടികൾ വന്നപ്പോൾ ഋഷി, ശ്രീലക്ഷ്മി, ഭവീൻ, ആരതി, പ്രയാഗ, ഗൗരി, ജിതിൻ, സിദ്ധാർത്ഥ തുടങ്ങി കുറച്ചുപേർ ഒരു ചെറിയ ട്രാവലറിൽ കയറി.
കുറച്ചു ദൂരം മുന്നോട്ട് പോയ ശേഷം ഭവീൻ പിൻസീറ്റിലിരുന്ന ഋഷിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ഋഷി, സത്യം പറ, നീ എങ്ങനെയാ എല്ലാം മുൻകൂട്ടി ഊഹിക്കുന്നത്? അതും നിന്റെ ഊഹങ്ങളെല്ലാം ശരിയാണ്, ഒന്നുപോലും തെറ്റാറില്ല. നീ ചെയ്യുന്നതെല്ലാം കാണുമ്പോൾ എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നു. പൂർണ്ണമായും സുഖം പ്രാപിച്ച ആരതിയും അവനെ കൗതുകത്തോടെ നോക്കി. നീ വിചാരിക്കുന്ന പോലെ ഇതിന് വലിയ ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പണ്ടേ ഇത്തരം കാര്യങ്ങളിൽ ചെറിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പുസ്തകങ്ങളും ഞാൻ തിരഞ്ഞു പിടിച്ച് വായിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. ഋഷിയുടെ അടുത്തിരുന്ന ശ്രീലക്ഷ്മി അവൻ അഭിമാനത്തോടെ നോക്കി. ഋഷി അവളെ വളരെ കുറച്ച് ദിവസങ്ങളായി സന്തോഷത്തോടെ കൊണ്ടു നടക്കുന്നുണ്ട്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യം അത് തീർക്കുന്നത് അവനായിരുന്നു. എന്താ ഇപ്പോഴും റൊമാൻസ് ആണോ? എപ്പോഴും നാലു പേരുള്ളപ്പോൾ മാത്രം ഇതൊക്കെ വരാറുള്ളൂ. നമ്മൾ തനിച്ചുള്ളപ്പോൾ പോരെ ഇതൊക്കെ? അവൾ നോക്കി നിൽക്കുന്നത് കണ്ട് മുഖം തിരിക്കാതെ ഋഷിൻ ശ്രീലക്ഷ്മി കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ട് വണ്ടി നിർത്തി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ മുൻസീറ്റിലെ കമ്പിയിൽ തല തട്ടി വേദന സഹിക്കാനാവാതെ അവർ നെറ്റിയിൽ തടവി. ഏയ്, നീ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നത്? നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലേ? നിനക്ക് ലൈസൻസ് ഉണ്ടോ? ജിതിൻ ഡ്രൈവറെ ശകാരിക്കാൻ തുടങ്ങി. സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, മനഃപൂർവ്വമല്ല. റോഡിന് കുറുകെ ഒരു വലിയ മരം വീണിരിക്കുന്നു, അതിനാലാണ് വണ്ടി നിർത്തേണ്ടി വന്നത്, ഡ്രൈവർ ക്ഷമാപണ സ്വരത്തിൽ പറഞ്ഞു. ഉടനെ എല്ലാവരും ഡ്രൈവർ ചൂണ്ടിക്കാണിച്ച ദിശയിലേക്ക് നോക്കി. ഒരു വലിയ മരം റോഡിന് കുറുകെ കിടക്കുന്നു. ഋഷി വേഗം സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഡ്രൈവറുടെ സീറ്റിനടുത്ത് ചെന്ന് മരത്തിലേക്ക് നോക്കി. കുറച്ചുപേർ മരത്തിനരികിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവരെ കണ്ട ഉടനെ ഋഷിൻ ഡ്രൈവറോട് പറഞ്ഞു, നമുക്കിവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. ടൗണിലേക്ക് പോകാൻ എത്രയും പെട്ടെന്ന് മറ്റൊരു വഴി കണ്ടെത്തണം. അങ്ങോട്ട് പോകാൻ ഇവിടെ ധാരാളം റോഡുകളുണ്ടാവും. നമുക്കതിലേതെങ്കിലും വഴി പോകാം. നിങ്ങൾ ആദ്യം വണ്ടി തിരിക്കേ, അവൻ തിടുക്കത്തിൽ പറഞ്ഞു. അവന്റെ വെപ്രാളം അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. ഋഷി, നീ എന്താ അവിടെ ചെയ്യുന്നത്? ഡ്രൈവർക്ക് ഓർഡർ കൊടുക്കാൻ നിനക്കാരാ അധികാരം തന്നത്? എന്താ ഈ വണ്ടി നിന്റേതാണെന്ന് തോന്നുന്നുണ്ടോ? സിദ്ധാർത്ഥ് പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. എത്ര അനുഭവം ഉണ്ടായാലും പഠിക്കില്ല ഇവനൊന്നും. അവസാനം വരെ ഇങ്ങനെ വിഡ്ഢികളെപ്പോലെ തന്നെ ഇരിക്കും ഇവനൊക്കെ. ഋഷിൽ മനസ്സിൽ ശപിച്ചുകൊണ്ടിരിക്കുമ്പോൾ റോഡിൽ വീണ മരത്തിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. അവൻ വീണ്ടും ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ, ഞാൻ നിങ്ങളോട് പറയുന്ന കേട്ടില്ലേ? എത്രയും പെട്ടെന്ന് വണ്ടി തിരിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോ. ഡ്രൈവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഒരാൾ പെട്ടെന്നിങ്ങനെയൊക്കെ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ഡ്രൈവർ, ഡോറ് തുറക്ക്, അവരകത്തേക്ക് വരട്ടെ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.